സ്പെയിനിൽ ഫ്രീ ആയിട്ടൊരു ഇൻറ്റേൺഷിപ്പ് പ്രോഗ്രാം ചെയ്താലോ? അതെ ഗൈസ്, അപ്പോൾ ഞാനിന്ന് വന്നിരിക്കുന്നത് സ്പെയിനിൽ എങ്ങനെ ഫ്രീ ആയിട്ടൊരു ഇൻറ്റേൺഷിപ്പ് പ്രോഗ്രാം ചെയ്യാം എന്നതിനെ പറ്റിയിട്ടാണ്. സത്യം പറഞ്ഞാൽ ഇതൊരു ഇൻറ്റേൺഷിപ്പ് അല്ല, ഒരു ലാംഗ്വേജ് അസിസ്റ്റൻഷിപ്പ് പ്രോഗ്രാം എന്നാണ് പറയുന്നത്. ഈ പ്രോഗ്രാമിൻ്റെ പേരെന്ന് പറയുന്നത് Auxiliares de Conversación two thousand twenty five ആണ്. അപ്പം Spain മാത്രമല്ല, ഒട്ടുമിക്ക യൂറോപ്യൻ കൺട്രീസും ഇതുപോലത്തെ ഒരു പ്രോഗ്രാം പല പല പേരുകളായിട്ട് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത് സ്പെയിൻ്റെ ഒഫീഷ്യൽ ഗവൺമെൻറ് ഫുള്ളി ഫണ്ടഡ് ആയിട്ടുള്ളൊരു പ്രോഗ്രാമാണ്. നമ്മൾ ഇത് ചെയ്യുന്നതിൻ്റെ ഭാഗമായി ഭാഗമായി അതായത് ഇത് സെലക്ട് ആയിട്ട് സ്പെയിനിൽ പോയി വർക്ക് ഇൻറ്റേൺഷിപ്പ് ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ട് ഓസ്ട്രേലിയൻ ഗവൺമെൻറ് നമുക്ക് ഒരു ഇൻറ്റേൺഷിപ്പും സോറി സ്റ്റൈഫൻഡും കാര്യങ്ങളും ഒക്കെ പ്രൊവൈഡ് ചെയ്യുന്നതാണ്. നമുക്ക് മൂന്ന് വർഷം വരെ അവിടെ ഈ പ്രോഗ്രാമിൻ്റെ ഭാഗമായിട്ട് സ്റ്റേ ചെയ്യാവുന്നതാണ്. അതിനൊക്കെ ഫുള്ളി ഫണ്ടഡാണ്. സ്റ്റൈഫൻഡ് പോലെ Spain ഗവൺമെൻറ് നമുക്കിത് തരുന്നതായിരിക്കും. അപ്പം ഇതെങ്ങനെ അപ്ലൈ ചെയ്യാം, അതിൻ്റെ എലിജിബിലിറ്റി ക്രൈറ്റീരിയ, ഇത് ഇതിൻ്റെ ലിങ്ക് എന്താണ് എന്നതിനെ പറ്റിയിട്ടുള്ളൊരു വീഡിയോ ആണിത്. ഇത് ഞാൻ സ്ക്രീൻ റെക്കോർഡ് സഹിതം നിങ്ങളത് കാണിച്ചു തരാം എങ്ങനെ അപ്ലൈ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ. അപ്പോൾ ഇതിൻ്റെ എലിജിബിലിറ്റി എന്ന് പറയുന്നത് നമുക്കൊരു ബാച്ചിലേഴ്സ് ഡിഗ്രി ഉണ്ടായിരിക്കണം, പിന്നെ നമ്മളൊരു ഇന്ത്യൻ സിറ്റിസൺ ആയിരിക്കണം, പിന്നെ നമുക്കൊരു എ വൺ ലെവലെങ്കിലും സ്പാനിഷ് ലാംഗ്വേജ് അറിഞ്ഞിരിക്കണം. അതിൻ്റെ പ്രൂഫും കാര്യങ്ങളൊന്നും നമ്മൾ കാണിക്കേണ്ട. Spain സ്പാനിഷ് ലാംഗ്വേജ് അറിയാവുന്നതിൻ്റെ അല്ലെങ്കിൽ എ ടു സർട്ടിഫിക്കറ്റ് ഒന്നും നമ്മൾ പ്രൊവൈഡ് ചെയ്യേണ്ടിയിരിക്കേണ്ടില്ല, പ്രൊവൈഡ് ചെയ്യേണ്ട. നമുക്ക് അതിൻ്റെ പ്രൂഫും കാര്യങ്ങളൊന്നും വേണ്ട, അറിഞ്ഞിരിക്കണം എന്നതാണ് അവർ പറയുന്ന എലിജിബിലിറ്റി എന്ന് പറയുന്നത്. അപ്പം ഇത്രയേ ഉള്ളൂ. നമ്മൾ അത് അപ്ലൈ ചെയ്യുന്നതിൻ്റെ ലിങ്കും കാര്യങ്ങളും അത് ഒരു സ്ക്രീൻ റെക്കോർഡ് സഹിതം ഞാനിപ്പോൾ നിങ്ങളെ നിങ്ങളുടെ മുന്നിൽ എത്തിക്കാം. ഓക്കെ,
ഇതാണ് അവർ ഒഫീഷ്യൽ സൈറ്റ്. ഞാൻ ലിങ്കും കാര്യങ്ങളും എന്തായാലും ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. അപ്പം ഇതിൽ കയറി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ടുള്ളൊരു അതിനെ പറ്റിയിട്ടുള്ളൊരു ഓവർവ്യൂ കിട്ടും. ഇതാണ് അതിൻ്റെ ആ പ്രോഗ്രാമിൻ്റെ ഒഫീഷ്യലായിട്ടുള്ള സൈറ്റ് കാര്യമെന്ന് പറയുന്നത്. ഇതിൻ്റെ എലിജിബിലിറ്റി ക്രൈറ്റീരിയ ഇവിടെ കൊടുത്തിട്ടുണ്ട്. Be a citizen of India, നമുക്കൊരു university graduate of or final year ആയിരിക്കണം, ഒരു ബാച്ചിലേഴ്സ് ഡിഗ്രി സ്റ്റുഡൻ്റ് ആയിരിക്കണം, അല്ലെങ്കിൽ അതിന് മേളിലോട്ടോ ആയിരിക്കണം. പിന്നെ പോലീ നമ്മുടെ പോലീസ് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് ഒക്കെ ക്ലിയർ ആയിരിക്കണം. നമുക്ക് പോലീസ് കേസും കാര്യങ്ങളൊന്നും ഉണ്ടാവാൻ പാടി പാടില്ല. പിന്നെ നമുക്കൊരു സ്പാനിഷ് ലാംഗ്വേജ് എ ടു ലെവലെങ്കിലും അറിഞ്ഞിരിക്കണം. അതിൻ്റെ പ്രൂഫും കാര്യങ്ങളൊന്നും കാണിക്കേണ്ട, അത് നമ്മളിവിടെ കൊടുത്തിട്ടുണ്ട്. സ്പാനിഷ് സർട്ടിഫിക്കറ്റ്സ് അതൊന്നും നമ്മൾ കൊടുക്കണമെന്നും നിർബന്ധമില്ല, പക്ഷേ നമുക്കത് അറിഞ്ഞിരിക്കണം. ഇതാണ് അവരുടെ ഇതിൽ കയറി കഴിഞ്ഞാൽ നമുക്ക് ഡീറ്റെയിൽ ആയിട്ടുള്ളൊരു ഓവർവ്യൂ ഇതിനെ പറ്റിയിട്ട് കിട്ടും. സോ അപ്പം നിങ്ങളിത് ചെക്ക് ചെയ്യുക താല്പര്യമുള്ളവർ. ഇതിൻ്റെ ലാസ്റ്റ് ഡേറ്റ് എന്ന് പറയുന്നത് ജൂലൈ ഫോർത്താണ്. അപ്പം താല്പര്യമുള്ളവരൊക്കെ വേഗം തന്നെ അപ്ലൈ ചെയ്യുക. മൂന്ന് ദിവസം കൂടെ ഉള്ളൂ. അപ്പോൾ ഇതിൻ്റെ ആപ്ലിക്കേഷൻ ഇടേണ്ട ഇതെന്ന് പറയുന്നത് application process online through the Profex two എന്ന് പറഞ്ഞ ഈ ഇതിൽ ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. സൈറ്റ് അതിൽ ഞെക്കിക്കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു പേജിലേക്ക് വരും. ഇവിടെയാണ് നമ്മൾ അപ്ലൈ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടത്. അപ്പം ഇതാണ് മറ്റേ ഫോറിൻ ലാംഗ്വേജ് അസിസ്റ്റൻ്റ് എന്ന് പറയും, അല്ലെങ്കിൽ ഓക്സിലറീസ് the conversation എന്നാണ് ഈ പ്രോഗ്രാമിൻ്റെ പേര്. അതിൻ്റെ ഇംഗ്ലീഷ്
ട്രാൻസ്ലേഷനാണ്, Foreign Language Assistance in Spain. അപ്പം ഇതിൽ നമ്മൾ എന്താ രജിസ്റ്റർ ചെയ്തിട്ടില്ലെങ്കിൽ ഇവിടെ കയറി രജിസ്റ്റർ ചെയ്തിട്ട് നമുക്ക് ബാക്കി കാര്യങ്ങളൊക്കെ പ്രൊ പ്രൊസീഡ് ചെയ്യാവുന്നതാണ്. അപ്പം വളരെ സിമ്പിളായിട്ടുള്ള കാര്യങ്ങളാണ്, ഈസി ആയിട്ട് നമുക്ക് അപ്ലൈ ചെയ്യാവുന്ന ഒരു കാര്യമാണ്. അപ്പം സ്പെയിനിലേക്കൊക്കെ അല്ലെങ്കിൽ ഒരു എൻട്രി ടു യൂറോപ്പ് എന്ന് നോക്കുന്ന ആൾക്കാർക്കൊക്കെ ധൈര്യമായിട്ട് ഇത് അപ്ലൈ ചെയ്യാം. നിങ്ങൾക്ക് വേണ്ടത് ഒരു ബാച്ചിലേഴ്സ് ഡിഗ്രിയും അത്യാവശ്യം നമുക്ക് സെലക്ട് ആയിട്ടുണ്ടെങ്കിൽ Spain ലാംഗ്വേജ് ഒരു എ വൺ ലെവലൊക്കെ നമുക്ക് തനിയെ പഠിക്കാവുന്നതാണ്. അപ്പം ഇത് താല്പര്യമുള്ളവരൊക്കെ ഡയറക്റ്റ്ലി അപ്ലൈ ചെയ്യാവുന്നതാണ്. അപ്പം ജൂലൈ ഫോർത്താണ് ലാസ്റ്റ് ഡേറ്റ്, വേഗം ചെയ്തോളൂ. അപ്പം ഈ വീഡിയോ യൂസ്ഫുൾ ആയെന്ന് നിങ്ങൾക്ക് തോന്നുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ ഉണ്ടാവുക. Thank you.